എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതാ നമ്മുടെ Mukesh അണ്ണൻ അടിപൊളിയായിട്ട് ഒരു റീൽസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ നമ്മുടെ ബിഗ് ബോസിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടിയും വേറൊരു പെൺകുട്ടിയൊക്കെ കൂടെ ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ഇൻ്റർവ്യൂവിൽ ഇദ്ദേഹം ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് വിവരിച്ചിരുന്നു. അതായത് ഭാര്യയുടെ സ്ത്രീത്വത്തിന് യാതൊരു വിലയും കൊടുക്കാതെ വേറെ പെൺകുട്ടികളെയൊക്കെ വീട്ടിലേക്ക് പോലും വിളിച്ച് കൊണ്ടുവരുന്ന വളരെ മോശം സ്വഭാവക്കാരനാണ് Mukesh എന്ന് സ്വന്തം ഭാര്യ തന്നെ ആ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായിട്ടുണ്ട്. ഏറ്റവും രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്. ഇദ്ദേഹം ഇലക്ഷനിൽ പങ്കെടുത്ത് വിജയിച്ച വ്യക്തിയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, മലയാളത്തിലെ പ്രേക്ഷകരും മലയാളത്തിലുള്ള വോട്ടേഴ്സും ഒക്കെ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളൊരു അത്ഭുതം തോന്നുന്നത്. കാരണം ഇതേപോലെയുള്ള ആൾക്കാർ രാഷ്ട്രീയത്തിൽ ഉയർന്ന രംഗങ്ങളിലേക്ക് എത്തുകയും അതേപോലെ സിനിമയുടെ ഉയർന്ന പൊസിഷൻസിൽ എത്തുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഇവരെയൊക്കെ ചൂസ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ തന്നെയാണ് വോട്ട് കൊടുക്കുന്നത്. ഇതേപോലെയുള്ള ആൾക്കാർക്ക് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് വോട്ട് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളല്ലേ തെറ്റുകാരെന്ന് തോന്നിപ്പോവുകയാണ്. ഇവർക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെ തെളിയിക്കപ്പെടുമോ? ഒന്നും അറിയില്ല. ചിലപ്പോൾ തെളിവില്ല എന്ന് പറഞ്ഞ് ഇവരൊക്കെ വീണ്ടും രക്ഷപ്പെട്ടേക്കാം. എന്തായാലും എന്തൊക്കെയാണ് ഇനി മുന്നോട്ട് സംഭവിക്കുക എന്ന് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. എന്തായാലും Mazhavil Media കാണുന്നവരെ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.